ഒരു കപ്പ് ഗോതമ്പ് പൊടി ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് റെഡിയാക്കി നോക്കിട്ടോ. ഒട്ടും എണ്ണ ചേർക്കാത്ത നല്ല അടിപൊളിയായിട്ടുള്ളൊരു വിഭവമാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. ഇത് തയ്യാറാക്കാനായിട്ട് ഞാനിതാ ഇവിടെ ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ഒരു കപ്പ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം. 250 ml ഒരു കപ്പിനാണ് ഞാൻ എടുത്തിട്ടുള്ളത് ഗോതമ്പ് പൊടി. ഇനി നമുക്ക് കാൽ കപ്പ് പഞ്ചസാര ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കാൽ കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുത്താൽ ഒരു നേരിയ മധുരം ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ നല്ല മധുരം വേണമെന്നുണ്ടെങ്കിൽ അതിലേറെ കുറച്ചും കൂടെ കൂട്ടിയെടുത്തുകൊണ്ട് പിന്നെ അതിലോട്ട് 2 ടേബിൾ സ്പൂണ് കസ്റ്റാർഡ് പൗഡറും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് ഒരു നുള്ള് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ ഉപ്പാണ് ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി എല്ലാം കൂടെ നന്നായിട്ട് തന്നെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഈ റെസിപ്പി നിങ്ങൾ ആരെങ്കിലും ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അത് നന്നായിട്ട് തന്നെ യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് പാലൊഴിച്ച് കൊടുക്കാം. അപ്പോൾ ചൂടുള്ള പാലൊന്നല്ല, നോർമൽ ആയിട്ടുള്ള പാലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് കുറേശ്ശായിട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് പകുതി പാൽ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് തികയില്ലെങ്കിൽ നമുക്ക് കുറച്ചുകൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് ഒരു കപ്പ് പാൽ ഞാൻ മുഴുവനായിട്ട് ഇതിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു കപ്പ് ഗോതമ്പ് പൊടിക്ക് അതേ കപ്പിന് ഒരു കപ്പ് പാൽ ആവശ്യം വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഗോതമ്പ് പൊടിൻ്റെ ഇതിനനുസരിച്ച് ചിലപ്പോൾ വ്യത്യാസങ്ങൾ വന്നേക്കാം, ചിലപ്പോൾ കുറവോ കൂടുതലൊക്കെ ആയിട്ട് വരും കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. അപ്പോൾ കണ്ടില്ലേ, ഈ ഒരു ഇതിലാട്ടോ നമുക്ക് വേണ്ടത്. ഒട്ടും കട്ടയില്ലാതെ തന്നെ നന്നായിട്ട് തന്നെ ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഒരു ടീസ്പൂണ് ബേക്കിംഗ് സോഡ അല്ല ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കാം. പിന്നെ കാൽ ടീസ്പൂണ് ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഇനി നമുക്കിതിലോട്ട് 2 ടേബിൾ സ്പൂണ് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ സൺഫ്ലവർ ഓയിലോ അല്ലെങ്കിൽ വെജിറ്റബിൾ ഓയിലൊക്കെ ഉണ്ടെങ്കിൽ ഒഴിച്ചെടുത്താൽ മതി. ഞാൻ സാധാ ഓയിലാട്ടോ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഒന്നുകൂടി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഇനി നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഉണ്ണിയപ്പച്ചട്ടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ഉൾഭാഗത്തായിട്ട് കുറച്ച് ഓയിലോ അല്ലെങ്കിൽ നെയ്യോ എന്തെങ്കിലും ഒന്ന് ബ്രഷ് ചെയ്തെടുക്കാം. ഒഴിച്ചെടുക്കൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് ബ്രഷ് ചെയ്തെടുത്താൽ മതി. എന്നിട്ട് നമുക്ക് ഓരോ കുഴിയിലേക്കായിട്ട് മാവ് ഒഴിച്ചെടുക്കാം.
ഇത് നമ്മൾ നേരിട്ട് സ്റ്റവിലേക്ക് വെച്ചെടുക്കുന്നില്ല. ആദ്യം നമ്മളിതുപോലെ ഒരു പാൻ ചൂടാക്കാൻ വെക്കാം. ചൂടായി വന്നതിന് ശേഷം നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം ഈ ഉണ്ണിയപ്പച്ചട്ടി വെച്ചെടുക്കാം. എന്നിട്ട് ഒരു മൂടി കൊണ്ട് അടച്ച് വെച്ചതിന് ശേഷം ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് ഒരു 10 മിനിറ്റ് സമയം കുക്ക് ചെയ്തെടുക്കാം. ലോ ഫ്ലെയിമിൽ തന്നെ വെക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ അത് കരിഞ്ഞു പോകും അതിൻ്റെ അടിഭാഗം. അപ്പോൾ ഇതാ 10 മിനിറ്റ് ആയിട്ടുണ്ട്, നന്നായിട്ട് തന്നെ കുക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മുകൾ ഭാഗത്തൊന്ന് തൊട്ട് നോക്കിയാൽ മതി കേട്ടോ. കൈമ ഒട്ടിപ്പിടിക്കണില്ല എങ്കിൽ കുക്കായിട്ടുണ്ടാവും. അപ്പോൾ തന്നെ നമ്മളിത് ഫ്ലെയിമിൽ നിന്നും മാറ്റണം. അപ്പോൾ ഗോതമ്പ് പൊടി വെച്ചിട്ട് എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ കണ്ടില്ല, ഇതിൻ്റെ അടിഭാഗത്തൊന്നും ഒട്ടും കരിഞ്ഞു പോയിട്ടൊന്നുമില്ല. അപ്പോൾ മറ്റൊരു പുതിയ വിഭവമായിട്ട് വീണ്ടും വരാം. Okay, thank you.